ഇരിട്ടി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നടുവനാട് പ്രമുഖ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകനും ലൈബ്രറി കൗൺസിൽ നേതാവുമായിരുന്ന എ കെ രവീന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം നടുവനാട് സമദർശിനി ഗ്രന്ഥാലയത്തിൽ നടന്നു. വായനാ ദിനത്തോടനുബന്ധിച്ച് വായനശാല അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി library council taluk committee secretary Ranjith Kamal വായനാ ദിന സമ്മേളനം ഉദ്ഘാടനവും ഫോട്ടോ അനാച്ഛാദനവും നിർവഹിച്ചു. പ്രേംനിവാസൻ അധ്യക്ഷനായി. Secretary K Sasi, K V Pavithran, A Sudhakaran, Abdul Rahman, P M Ashraf, P V Vijayan, C P Mohanan, V V M Sreedharan, K P Ramachandran എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥാലയം വൈസ് പ്രസിഡന്റ് കെ ബിജു വിജയൻ നന്ദി പറഞ്ഞു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.